ബിഗ് ബോസിലേക്ക് പോയപ്പോഴത്തേക്ക് ഞാനങ്ങ് ട്രോമയിലായിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ ടാസ്ക് ചെയ്യാഞ്ഞേ. ആ ട്രോമ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ കപ്പുമായിട്ടേ തിരിച്ച് വരത്തുള്ളായിരുന്നു. എൻ്റെ ആ ട്രോമ മാറിയത് എങ്ങനെയാന്ന് നിങ്ങൾക്ക് കാണണോ? ദേ നോക്കിക്കോ, കണ്ടല്ലോ, എൻ്റെ ട്രോമ ഇതുകൊണ്ടങ്ങ് മാറി. ഇനിയിപ്പോ ഞാൻ ഉദ്ഘാടനത്തിന് അങ്ങ് ദുബായിലേക്ക് പോവാ. ദുബായിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറ്റുമോ ദുബായിലേക്ക് വരാനായിട്ട്? നിങ്ങളിങ്ങനെ 4 റൂമിലും ചുവരിലും ഒക്കെ ആയിട്ടിരുന്നെങ്കിൽ എന്തെങ്കിലും കുറച്ചോണ്ടിരിക്കത്തല്ലേ ഉള്ളൂ. പക്ഷെ ഞാൻ അങ്ങ് ദുബായിലേക്ക് പോയി. ഞാൻ ദുബായിലേക്ക് പോയ കാഴ്ച നിങ്ങൾക്ക് കാണണ്ടേ? ഇതെന്താ ക്യാബറയാണ്, ക്യാബറ. ദുബായിലെ ബാറിന്റെ ഉദ്ഘാടനം, അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ ക്യാബറ ഡാൻസ്. നിങ്ങളെ കൊണ്ട് പറ്റുമോ? ഇല്ല. നിങ്ങൾക്ക് ഇങ്ങനെ മുറിയിലിരുന്ന് എന്തെങ്കിലും വിളിച്ച് പറയാൻ മാത്രമല്ലേ പറ്റൂ. പക്ഷെ എനിക്ക് ദുബായി പോകാനും പറ്റും, ബാറിൽ പോയി ക്യാബറ ഡാൻസ് കളിക്കാനും പറ്റും. അപ്പൊ പെട്ടെന്ന് വന്ന് കുരു പൊട്ടുന്നവര് കമന്റ് ഇട്ടോളി. വേഗമാട്ടെ, വേഗമാട്ടെ.